Tripunithura M L A K ബാബുവിനെ സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി. കനത്ത തിരിച്ചടി എന്ന് പറഞ്ഞാൽ പോരാ, ഒരു വമ്പൻ തിരിച്ചടി തന്നെയാണ്. അദ്ദേഹത്തിനെതിരായ ഒരു തെരഞ്ഞെടുപ്പ് കേസ് സുപ്രീം കോടതി എത്തിയിട്ടുണ്ട്. സുപ്രീം കോടതിയിലേക്ക് പോയത് കെ ബാബു തന്നെയാണ്. എം സ്വരാജാണ് കേസ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് എതിരെ മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. എം സ്വരാജ് കൊടുത്ത കേസ്, ആ കേസ് സുപ്രീം കോടതി കേസ് നിലനിൽക്കുമെന്നും കേസ് തുടരാമെന്നും വിചാരണ നടപടികൾ ആരംഭിക്കാമെന്നും തീരുമാനിച്ചതാണ്. അതിനെതിരെയാണ് കെ ബാബു സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി പറഞ്ഞു, ഈ കേസ് തുടരാവുന്നതാണ്, ഈ കേസ് നിലനിൽക്കും, അതുകൊണ്ട് ഈ കേസിന്റെ വിചാരണ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഹൈക്കോടതിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു സുപ്രീം കോടതി എന്നതാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. കെ ബാബുവിനെതിരായ കേസ് എന്താണ്? കെ ബാബു അയ്യപ്പനെ ഉപയോഗിച്ചാണ്, അയ്യപ്പന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ച് വോട്ട് പിടിച്ചു എന്നാണ് കേസ്. അയ്യപ്പന്റെ ഫോട്ടോ ഉപയോഗിച്ച് വോട്ടേഴ്സ് സ്ലിപ്പ് തയ്യാറാക്കി. ആ വോട്ടർ സ്ലിപ്പ് ഒരു ഭാഗത്ത് അയ്യപ്പന്റെ ചിത്രവും മറുഭാഗത്ത് കൈപ്പത്തി അടയാളവും വെച്ചുകൊണ്ടുള്ള വോട്ടേഴ്സ് സ്ലിപ്പ്, ആ സ്ലിപ്പാണ് വോട്ടർമാരുടെ പേരെഴുതി വീടുകളിൽ എത്തിച്ചത്. അതുപയോഗിച്ചാണ് സാധാരണ വോട്ടർ സ്ലിപ്പ് സ്ഥാനാർത്ഥികൾ നൽകുന്ന വോട്ടേഴ്സ് സ്ലിപ്പ് ഉപയോഗിച്ചാണ് സാധാരണ വോട്ടർമാർ വോട്ട് ചെയ്യാൻ പോകാറുള്ളത്. അതിൽ ഈ വോട്ടേഴ്സ് സ്ലിപ്പിൽ അയ്യപ്പന്റെ ഫോട്ടോ ഉപയോഗിച്ചു. കൃത്യം തെളിവുകൾ സഹിതമാണ് എം സ്വരാജ് കേസ് കൊടുത്തത് ഹൈക്കോടതിയിൽ. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ചുമരെഴുത്തുകളിൽ അയ്യപ്പന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. അയ്യപ്പന്റെ ചിത്രം വെച്ച് അയ്യപ്പന് ഒരു വോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ച ചുമർ ചിത്രങ്ങൾ, ആ പരസ്യങ്ങളൊക്കെ അതിന് ചിത്രങ്ങൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതൊക്കെ വെച്ചുകൊണ്ടാണ് ഹൈക്കോടതി കേസ് നിലനിൽക്കും എന്ന് പറഞ്ഞത്. അതിനെതിരെയായിരുന്നു കെ ബാബു സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ കെ ബാബുവിന് തിരിച്ചടി നേരിടുകയും ചെയ്തു. ഏതായാലും കേസ് തുടരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്തുകൊണ്ടാണ് അയ്യപ്പന്റെ പേര് വെച്ച് അയ്യപ്പനെ ഉപയോഗിച്ച് വോട്ട് പിടിക്കാൻ കെ ബാബു തയ്യാറായത്? കെ ബാബു എം സ്വരാജിൽ നിന്ന് കടുത്ത മത്സരം നേരിട്ടു എന്നതിന്റെ ഒരു ഉദാഹരണമാണ് അത്. ആ സമയത്തായിരുന്നു ശബരിമലയിൽ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായി സുപ്രീം കോടതി വിധിയുണ്ടാകുന്നു. സുപ്രീം കോടതിയുടെ വിധി നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട സംസ്ഥാന സർക്കാർ നടപ്പാക്കുമെന്ന് പറയുന്നു. ഒരു സുപ്രീം കോടതി വിധി നടപ്പാക്കില്ല എന്ന് ഒരിക്കലും സംസ്ഥാന സർക്കാരിനോ സംസ്ഥാന മുഖ്യമന്ത്രിക്കോ സംസ്ഥാനത്തെ ദേവസ്വം മന്ത്രിക്കോ പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വിധി നടപ്പാക്കും എന്ന് തന്നെ അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനാവശ്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. അവിടെ സന്ദർശിക്കാൻ വന്ന സ്ത്രീകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ സംസ്ഥാന സർക്കാർ ബാധ്യതപ്പെട്ടിരുന്നു. ആ ബാധ്യത അവർ നിറവേറ്റാൻ തയ്യാറായപ്പോഴാണ് Kerala ത്തിൽ വലിയ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ആ സമരം തുടങ്ങിയത് എൻ എസ് എസ് ആണ്, പന്തളത്ത് വെച്ചാണ് എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ നടന്ന സമരം. ആ സമരമായിരുന്നു Kerala ത്തിൽ BJP യും ആർ എസ് എസും അതോടൊപ്പം തന്നെ യു ഡി എഫും ഏറ്റെടുത്ത് നടത്തിയത്. congress ഉം BJP യും ഒന്നിച്ചു നിന്ന് കൊടി പിടിക്കാതെ നടത്തിയ സമരം, ദിവസങ്ങളോളം നീണ്ടുനിന്ന സമരം. അത് മൂന്നോ നാലോ ഹർത്താലുകളിലേക്ക് നീങ്ങി. പലയിടത്തും ലാത്തിച്ചാർജ് നടന്നു. സംസ്ഥാനത്താകെ പ്രക്ഷോഭം വ്യാപിക്കുകയും ചെയ്തു. ശബരിമല ഒരു സമര കേന്ദ്രമായി മാറി. ശബരിമല എന്ന പുണ്യഭൂമിയെ ഒരു സമര കേന്ദ്രമാക്കി മാറ്റാൻ ആർ എസ് എസും BJP യും ഒപ്പം യു ഡി എഫ് നേതാക്കളും യു ഡി എഫ് പ്രവർത്തകരും തയ്യാറായി. ശബരിമലയിൽ തമ്പടിച്ചാണ് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ വലിയ സമരങ്ങൾ നടത്തിയത് എന്ന് നാം കണ്ടതാണ്. ഇതിന്റെ എല്ലാം മറുവശം എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും രസകരം. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചത് സംഘപരിവാർ സംഘടനകളിൽപ്പെട്ട ആളുകൾ തന്നെയാണ്, വനിതകൾ തന്നെയാണ് എന്ന കാര്യവും പിന്നീട് പുറത്തു വരികയും ചെയ്തിരുന്നു. വിധി വന്ന ഉടനെ ആ വിധിയെ സ്വാഗതം ചെയ്തവരാണ് Kerala ത്തിലെ ബി ജെ പിയും ആർ എസ് എസും. ആ വിധിയെ സ്വാഗതം ചെയ്തവരാണ് Kerala ത്തിലെ യു ഡി എഫ് നേതാക്കൾ, congress നേതാക്കൾ. എല്ലാവർക്കും ശബരിമലയിൽ കയറാനുള്ള, എല്ലാ സ്ത്രീകളെയും ശബരിമലയിൽ പ്രവേശിപ്പിക്കണമെന്ന സുപ്രീം കോടതി വിധി കയ്യടിച്ച് സ്വാഗതം ചെയ്ത ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും കോൺഗ്രസും ഒക്കെ ജന്മഭൂമിയുടെ തലക്കെട്ട് തന്നെ അനുകൂലമായിരുന്നു. ആ വിധി വന്നതിന് തൊട്ട് പിന്നാലെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് Chennithala നടത്തിയ പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവനയും വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ളതായിരുന്നു. എന്തിനേറെ പറയുന്നു, മുൻ മുഖ്യമന്ത്രിയായി ഉമ്മൻചാണ്ടി അദ്ദേഹം പോലും ഈ വിധിയെ സ്വാഗതം ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ആർ എസ് എസിന്റെ മുഖപത്രമായ കേസരിയിൽ ഈ വിധി അനുകൂലിച്ചുകൊണ്ട് ഈ വിധിയെ അനുകൂലിച്ചുകൊണ്ട് ലേഖനങ്ങൾ എഴുതിയിരുന്നു, വാർത്തകൾ വന്നിരുന്നു. അതിനു മുമ്പ് തന്നെ കേസരിയിൽ ഇത് സംബന്ധിച്ച് ലേഖനങ്ങൾ വരികയും സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇങ്ങനെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ഒരു വിധിയായിരുന്നു വന്നത്. അത് എല്ലാവരും സ്വാഗതം ചെയ്യുകയും ചെയ്തു. എന്നാൽ എൻ എസ് എസ് ആ പ്രശ്നം ഉയർത്തി നടത്തിയ സമരം, തുടങ്ങിയ സമരം അത് വലിയ സമരമായി മാറുകയും കുലസ്ത്രീകൾ എന്ന് വിളിക്കപ്പെടുന്നവർ തെരുവിലിറങ്ങി, ആയിരക്കണക്കിന് സ്ത്രീകൾ തെരുവിലിറങ്ങി സമരം നടത്തുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികൾ ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും അതോടൊപ്പം തന്നെ യു ഡി എഫും അവരുടെ മുൻ നിലപാട് മാറ്റി സമരത്തോടൊപ്പം ചേരുകയും ആ സമരം വലിയ സമരമായി മാറുകയും ചെയ്തു. അതിൻ്റെ ഒരു അല കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിരുന്നു എന്നത് ഒരു സത്യവുമാണ്. ആ പ്രതിഷേധം അല്ലെങ്കിൽ ആ വികാരം മുതലെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കെ ബാബു ബോധപൂർവം ശ്രമിച്ചത്. അയ്യപ്പന്റെ ചിത്രം വെച്ച് ചുമരെഴുതുക, അയ്യപ്പന്റെ ചിത്രം ഉപയോഗിച്ച് വോട്ടേഴ്സ് സ്ലിപ്പ് വിതരണം ചെയ്യുക, ഇതെല്ലാം തെളിവ് സഹിതം, ഇതിൻ്റെയൊക്കെ തെളിവുകൾ ഫോട്ടോകളും ആ വോട്ടേഴ്സ് സ്ലിപ്പും അടക്കമാണ് എം സ്വരാജ്, അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയ എം സ്വരാജ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ കേസ് മെയിൻറ്റനബിൾ ആണ്, ഈ കേസ് നിലനിൽക്കും എന്ന് പറയുകയും ചെയ്തത്. അതിനെതിരെയായിരുന്നു സ്റ്റേ നൽകണം, ഈ ഹൈക്കോടതിയുടെ വിധിക്ക് എതിരെ, ഉത്തരവിന് എതിരെ ഒരു സ്റ്റേ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെ ബാബു സുപ്രീം കോടതിയെ സമീപിച്ചത്. പക്ഷേ സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചില്ല, കേസ് തുടരാമെന്ന് പറയുകയും ചെയ്തു. വൻ തിരിച്ചടിയാണ് കെ ബാബുവിന് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇത്രമാത്രം അയ്യപ്പ വികാരം മുതലെടുക്കാൻ ശ്രമിച്ചിട്ടും മതവിദ്വേഷം പടർത്തുന്ന രൂപത്തിൽ പ്രചാരണങ്ങൾ നടത്തിയിട്ടും ഹിന്ദു വോട്ടുകൾ ശേഖരിക്കാൻ ഇത്രമാത്രം ഹീന ശ്രമങ്ങൾ നടത്തിയിട്ടും അവിടെ എം സ്വരാജിനെ കെ ബാബുവിന് തോൽപ്പിക്കാൻ കഴിഞ്ഞത് കേവലം തൊള്ളായിരത്തി ഒൻപത് വോട്ടുകൾക്കാണ് എന്നാലോചിക്കണം. വളരെ നേരിയ ഭൂരിപക്ഷത്തിലാണ് കെ ബാബു അന്ന് ജയിച്ചു വന്നത്. അങ്ങനെ കെ ബാബു ജയിച്ചു വന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ വോട്ട് കുത്തനെ ഇടിഞ്ഞതും കണക്കുകൾ സഹിതം നേരത്തെ തന്നെ വാർത്തകൾ വന്നതാണ്. ബി ജെ പിയുടെ വോട്ട് കുത്ത കുത്തനെ ഇടിയുകയും ബി ജെ പി വോട്ടുകൾ മുഴുവൻ മറിച്ച് കെ ബാബുവിന് നൽകുകയും എന്ത് തന്നെയായാലും എം സ്വരാജിനെ പരാജയപ്പെടുത്തണം എന്ന നിലയിലേക്ക് ബി ജെ പിയും congress ഉം സഖ്യമുണ്ടാക്കുകയും ചെയ്തത് നാം കണ്ടതാണ്. വോട്ടുകളുടെ വ്യത്യാസം അത് കൃത്യമായും മനസ്സിലാകും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിന് കഴിഞ്ഞുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആ മണ്ഡലത്തിൽ, തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ ബി ജെ പി നേടിയ വോട്ടുകളുണ്ട്. ആ വോട്ടുകളെല്ലാം കുത്തനെ കുറയുകയും ആ വോട്ടുകൾ കൂടി കെ ബാബുവിന് ലഭിക്കുകയും ആ വോട്ട് കൂടി ലഭിച്ചിട്ടാണ് തൊള്ളായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കെ ബാബു ജയിച്ചു വരുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ കെ ബാബുവിന് എതിരെയായിരുന്നു അവിടുത്തെ ജനവികാരം. ആ ജനവികാരത്തെ ഈ അയ്യപ്പ വികാരവും ഹിന്ദുമത വികാരവും ഒക്കെ ഉണർത്തി ബി ജെ പി വോട്ട് ശേഖരിച്ച് നേടിയ ഒരു കൃത്രിമ വിജയം മാത്രമാണ് തൃപ്പൂണിത്തുറയിൽ കെ ബാബു നേടിയിരിക്കുന്നത് എന്ന് ആ വോട്ട് ശതമാനം എടുത്ത് പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാകും. അതിനെതിരെയാണ് എം സ്വരാജ് കോടതിയെ സമീപിച്ചത്. ഈ അയ്യപ്പ ചിത്രം ഉപയോഗിച്ച് അയ്യപ്പന് ഒരു വോട്ട്, കെ ബാബുവിന് ഒരു വോട്ട് എന്ന ചുമർചിത്രം, ആ ചുമർചിത്രം ഉപയോഗിച്ച് അതേപോലെ തന്നെ വോട്ടേഴ്സ് സ്ലിപ്പിൽ അയ്യപ്പന്റെ ചിത്രം വെച്ച് ഒരു വോട്ട് അയ്യപ്പന്, ഒരു വോട്ട് കെ ബാബുവിന് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്ലിപ്പുകൾ വിതരണം ചെയ്ത് നേടിയ ഈ വിജയം, ആ വിജയത്തിന് എതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് തുടരാൻ പോകുന്നത്. ആ കേസിന്റെ വിധി എപ്പോൾ വരും എന്നറിയില്ല. എന്ത് തന്നെ വിധി വന്നാലും ആ വിധിക്കെതിരെ കെ ബാബു സുപ്രീം കോടതിയിൽ പോകും. സുപ്രീം കോടതിയും ഇത് വിശദമായി പരിശോധിക്കേണ്ടി വരും. ആ നടപടിക്രമങ്ങൾ ഈ നിയമസഭയുടെ കാലാവധിക്കകത്ത് തന്നെ നടക്കുമോ തീരുമോ എന്നതൊക്കെയുള്ള ചോദ്യം അവശേഷിക്കുന്നു. സാധാരണ തെരഞ്ഞെടുപ്പ് കേസുകളെല്ലാം നീണ്ടു നീണ്ടു പോവുകയും ആ നിയമസഭയുടെ അല്ലെങ്കിൽ പാർലമെന്റിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം മാത്രം വരികയും ചെയ്യുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ കാലാവധിക്കകത്ത് തന്നെ, ഈ നിയമസഭയുടെ കാലാവധിക്കകത്ത് തന്നെ എത്രയും വേഗം ഇത് സംബന്ധിച്ച് ഒരു വിധി ഉണ്ടാകണം, വിചാരണ പൂർത്തിയാക്കണം എന്ന് ആവശ്യം എം സ്വരാജ് കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതേ ആവശ്യം സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴും ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കുമോ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെ പൂർത്തിയാക്കി കെ ബാബുവിൻ്റെ ഈ കേസിൽ അല്ലെങ്കിൽ എം സ്വരാജിന്റെ ഈ കേസിൽ ഒരു വിധി അടുത്ത കാലത്ത് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നീണ്ടു പോകില്ല എന്ന പ്രതീക്ഷ, നിയമവ്യവഹാരം എപ്പോഴും നീണ്ടുപോകുന്നുണ്ട് എങ്കിലും ഇവിടെ അതുണ്ടാകില്ല എന്ന പ്രതീക്ഷ നമുക്ക് പാലിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു സംശയം വേണ്ട, എൽ ഡി എഫ് സെഞ്ചുറി അടിക്കുന്നത് എം സ്വരാജിലൂടെയായിരിക്കും എന്ന കാര്യത്തിൽ.